നമ്പർ അമ്മായി ഞാനി പറഞ്ഞത് അമ്മായിക്ക് അമ്മായി ചേമ്പൂട്ടോ ചോദിച്ചാ പറഞ്ഞോട് ഞാൻ ഇപ്പൊ പോയിട്ടോളൂ അപ്പൊ അൽബിട്ടു അമ്മായി ചേമ്പൂട്ടോ ചോദിച്ചാ പറഞ്ഞു പറഞ്ഞു വാപ്പ വിളിച്ചു പറഞ്ഞു അപ്പൊ ഞാൻ വിളിച്ചു പോ നമ്പർക്ക് പോകാൻ വന്നില്ലേന്ന് എന്റെ പോകാൻ വന്നില്ലേ

നിങ്ങള് അമ്മായിക്കല്ലേ വിളിച്ചത് അമ്മായിക്കല്ല അമ്മായി ചേം പൂട്ടോ ചോദിക്കാൻ പറഞ്ഞു പഠിപ്പിങ്ങരമമായി പഠിപ്പിങ്ങരമ്മായി ചേമ്പൂട്ടോ ചോദിക്കാൻ പറഞ്ഞു അമ്മായി ഒന്നും എനിക്കറിയില്ല നമ്പർ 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 പറഞ്ഞ പറഞ്ഞ ഇത് വേറെ ആണ് വാപ്പ അല്ലല്ലോ നിങ്ങൾ നിങ്ങളേക്കിപ്പോ പോലപ്പൊ നിങ്ങള് ഇന്ത്യ വിളിച്ചാലല്ലോ ഞാൻ പറഞ്ഞാൽ ശ്രദ്ധിച്ചു കേക്കി ഞാൻ വിളിച്ചതല്ലേ ആ ഞങ്ങളേക്ക് വിളിച്ച പൊങ്കി അതാ പറഞ്ഞേ ഞാൻ നിങ്ങളേക്ക് വിളിച്ചപ്പൊങ്കില് പോണിച്ചപ്പോ ഉണ്ടെടുത്തു ഫോൺ ബെല്ലടിച്ചതിന് ഫോണ എടുക്കേണ്ടേണ്ട ഇ ഇ എടുത്തു അപ്പ അതാണ് ഞാൻ പറഞ്ഞാ അപ്പ പിന്നെ എങ്ങനെ നമ്പർ വെച്ചേന്ന് അത് പറഞ്ഞു നിങ്ങൾ അപ്പ പിന്നെ എങ്ങനെ നമ്പർ വെച്ചാ നമ്പർ വെച്ചേടെ എങ്ങനെ ചോദിച്ചു ഇതി നമ്പർ എത്ര ആൾക്കങ്ങനെ മാർ അല്ലേ വിളിക്കുമോ ആയി നമ്പർ മാരി കഴിഞ്ഞാ ബഹറാലേക്കല്ലേ പോവാ ഇനി ആണെന്ന് പറഞ്ഞു യായി നിങ്ങക്ക് എത്രൊമ്പോ ഇരുപോത്തഞ്ച് മറ്റേ പാട്ട് ഇങ്ങനെന്താ അടിപൊളി അല്ലേ മറി ഏടാട്ടുട്ടി ആ പാട്ട് ആ ടിക്കോക്കുള്ള മറ്റേ ടിക്ടോക്കിലുണ്ടല്ലോ അമ്മ ഏത് അമ്മ ഏത് ആറ്റകൂട്ടി പറഞ്ഞൊരു പാട്ടില്ല ഇപ്പൊ പുതിയ പുതിയ ഇറങ്ങിയ സ്റ്റേജ് അടി കേസാ ചേട്ടാ ഈ നമ്പർ പറഞ്ഞത് വിളിച്ചിട്ട് അമ്മായി ചേമ്പ് കിട്ടോന്ന ചോദിക്കാൻ പറഞ്ഞത്

വാപ്പ എന്നോട് പറഞ്ഞു അമ്മായി ചേമ്പൂട്ടുവാ പഠിപ്പിടെ അമ്മായി ചേമ്പൂട്ടോ എന്ന് ചോദിച്ചാന്ന് വാപ്പ പറഞ്ഞ ഹലോ പറഞ്ഞു